ഹായ്. ആ ഇന്നെന്തായാലും കുറേ ആൾക്കാർ പറഞ്ഞിട്ടാണ് day in life തന്നെ എടുക്കണം, ഡേ my life തന്നെ എടുക്കണം സുധിമോളേന്ന്. അപ്പം ഞാൻ ഇന്ന് ഒരു day my life എടുക്കുവാണ്. സ്കൂളിൽ പോകാറായത് ഒരുങ്ങി നിൽക്കുകയാണ്, സുന്ദരിമാരായിട്ട് നിൽക്കുകയാണ്. ചോറെടുത്തേക്കാന്ന് വെച്ച് ഇന്ന് താമസിച്ച് പോയി. സുണ്ടപ്പൻ രാത്രി മൊത്തം അലമ്പായിരുന്നു, ഭയങ്കര അലമ്പ്. എന്തിനാ ഇങ്ങനെ കിടന്ന് കാറുന്നതെന്ന് ഇരിക്കാനേ അറിഞ്ഞൂടാ. അവള് സന്ധ്യ ആകുമ്പോൾ ഒരു ഉറക്കം, അത് എന്ത് കാണിച്ചാലും അവൾ അങ്ങ് ഉറങ്ങും. പകലുറങ്ങിയാലും ശരി ആറു മണിയാകുമ്പോൾ ഉറങ്ങിയിരിക്കും. അത് ഈ പാതിരയായിട്ട് എഴുന്നേറ്റ് ഭയങ്കര കരച്ചിലും ബഹളം, എന്നാ ചെയ്യാനാ. ഇതേ അപ്പൊ സുണ്ട കുഞ്ഞാനും മലയാളം ചോറെടുക്കുകയാണ്. അവർ സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്ന് ഇച്ചിരി താമസിച്ചു പോയി. ഇത് വേണം, എല്ലുമണി പോലെ ഇരിക്കുന്നത്. ആ അതെ മതിയെന്ന് തീറ്റ തിന്നാൻ ഭയങ്കര മടിയാണ് രണ്ടിനും. ഇന്നിപ്പോൾ താമസിച്ച് പോകണം. ഞാൻ പെട്ടെന്നൊരു കറിയായിരുന്നു, ബീൻസ് തോരൻ വെച്ച്. ദേ ബീൻസ് തോരൻ വെച്ച് കുറച്ചും കൂടെ ഇട്ടോളാം. അപ്പോൾ അത് അവർക്ക് തന്നെയല്ല, കൂട്ടുകാർക്കെല്ലാവരും കൂടി ഇത് തിന്നാനാണ്. ആ അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഇന്നത്തെ ആ ഉച്ചക്കത്തെ ചോറും കറിയാണ് കേട്ടോ, കുഞ്ചനും മേനനും. ഞങ്ങൾക്ക് ഇച്ചിരി മീൻ ഇരിപ്പുണ്ട്, നമ്മ അപ്പുറേ വീട്ടിൽ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അത് ഇനി എടുത്തോണ്ട് വരണം. അത് എടുത്തോണ്ട് വന്നിട്ട് നമുക്കൊരു മീൻ കൂടെ കറി വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാര്യം തീരുമാനമായി. പിന്നെ ദേ അത്രയും ചോറ് വേണം. ആ ആൾക്കാർ പറയുന്നത് എന്നാന്നറിയാവോ, എന്ന് ചോറ് ഈ കൊച്ചുങ്ങൾ ചോറ് തിന്നത്തില്ല, ഭക്ഷണം മര്യാദയ്ക്ക് കഴിക്കത്തില്ല, ഉള്ളത് എന്തെങ്കിലും അത്യാവശ്യം കഴിക്കണ്ടേ. ഇതുകൊണ്ട് എല്ലുമാണി പോലെ ഇരിക്കുന്ന കേട്ടോ. എല്ലാവരും പറയാം സൊമാലിയയിലെ പിള്ളേരെ പോലെ ഇരിക്കുന്നത്, സുതി അങ്ങ് വണ്ണം വെച്ച് ചീർത്ത് കെട്ടി ഇരിക്കുകയാണെന്ന് പറയണത്. കൊച്ചുങ്ങൾക്കും രതീഷും ഒന്നും കൊടുക്കുന്നത് മൊത്തം സുതിയെ കഴിക്കുന്നതെന്നാണ് എല്ലാവരും കളിയാക്കണത്. സത്യം പറയാം എൻ്റെ പൊന്നു ഗൈസ്, ഞാൻ നേരം വെളുത്ത് വെളുപ്പിന് എഴുന്നേൽക്കും. പലഹാരം ഉണ്ടാക്കണം, ചോറ് വെക്കണം, കറി വെക്കണം, അതിനുള്ള പണികളെല്ലാം ചെയ്യണം. ഞാൻ വെളുപ്പിനെ കഷ്ടപ്പെട്ട് എഴുന്നേറ്റ് ഉണ്ടാക്കി ഉറക്കളച്ചിരുന്ന് ഉണ്ടാക്കുന്ന സാധനം ഇത്. എനിക്കിത് കളയാൻ പറ്റുമോ? ഞാനങ്ങ് തിന്നും, ഇവര് തിന്നില്ലേ ഞാൻ തിന്നും. ഇത് എങ്ങനെയാണ് ചിലവായി പോണ്ടേ? അപ്പൊ ഞാൻ കൊണ്ടുപോകണേ ഇവരെല്ലാം കോലി പോലെ ഇരിക്കും. അതിപ്പോ എൻ്റെ കുഴപ്പമല്ലല്ലോ. അപ്പൊ തൽക്കാലം ഈ തോരൻ മാത്രമാണ് ഇന്നുള്ളത്. എന്നാലും എൻ്റെ മക്കൾക്ക് അങ്ങനെയുള്ള കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നത് വേണം, എനിക്ക് ഇന്നതുണ്ടെങ്കിലേ കഴിക്കുള്ളൂ, അങ്ങനെയൊന്നുമില്ല. അവർക്ക് എന്ത് ഞാൻ ഉണ്ടാക്കി കൊടുത്താലും മുളക് ചാർച്ചയാണെങ്കിൽ കൂടി അവർ സന്തോഷത്തോടെ കൊണ്ടുപോകും. ഒരു പ്രശ്നമില്ലാത്ത മക്കളാണ്, അല്ലേ? ആ ആ നമുക്ക് ഇനി അടുത്ത പണിയിലോട്ട് നോക്കാം. അതെ, അവർ സ്കൂളിൽ പോകാൻ ഇറങ്ങുവാണ്. അവർ സ്കൂളിൽ പോവാണ്, സമയം പോയി. അപ്പോൾ സുണ്ടപ്പം വിടുന്നില്ല അവരെ, ഭയങ്കര സങ്കടമാണ്. സുണ്ടപ്പം പോകണ്ടെന്ന് പറഞ്ഞ ഭയങ്കര വിഷയമാണ്. ആ സ്കൂളിൽ പോട്ടെ, സ്കൂളിൽ പോട്ടെ, ചേച്ചിമാർ സ്കൂളിൽ പോട്ടെ, വാ നമുക്ക് ടാറ്റ പോണ്ടേ.
പോയിട്ട് വരാം മോനെ.
സുണ്ടപ്പന് ഭയങ്കര സങ്കടമാണ്. അന്നത്തെ കാര്യം ഇവിടെ അങ്ങ് ആരും ഇല്ലല്ലോ, ഇനി ഞാനും സുണ്ടപ്പനും മാത്രമേ ഉള്ളൂ. ചേ അച്ചായും ഇപ്പോൾ പണിക്ക് പോകും.
ഇല്ല ഇല്ല,
ആ അന്ന് നടക്കുമ്പോൾ നമ്മൾ അവിടെ നിന്ന് അമ്മ മേടിക്കാം അവളെ.
ആ ഇല്ല ഇല്ല.
അച്ചായും പണിക്ക് പോവാണ്, അതാണ് പുള്ളിക്ക് ഇത്ര സങ്കടം. എല്ലാവരും പോവുകയാണ്. അപ്പം ഇനി ഞാനും സുണ്ടപ്പനും മാത്രമേ അവിടെ ഉണ്ടാവുകയുള്ളൂ.
കരയില്ലേടാ കരയില്ലേടാ.
ആ ആ
എന്നാ അമ്മേ സിപ്പപ്പ് മേടിച്ചോണ്ട് വരാവേ, സിപ്പപ്പ് മേടിച്ചോണ്ട് വരാവേ.
ആ ബാ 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 ആ ബാ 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 സിപ്പപ്പ് മേടിച്ചോണ്ട് വരാം.
മഴയുണ്ട്, സിപ്പപ്പ് മേടിച്ചോണ്ട് വരാം അമ്മ.
വാ, നമുക്കവിടെ കൊണ്ടാക്കാം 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 കൊണ്ടാക്കാം. അച്ചായും പോവുകയാണ് പണിക്ക്, അതാണ് പുള്ളിക്ക് ഇത്ര സങ്കടം. ഇനി കുറച്ച് പാത്രം ഉണ്ട്, പാത്രം അലക്കി തുണി അലക്കി ഇന്നത്തെ ഏകദേശം പണി ഒതുങ്ങും. നമുക്ക് പടിഞ്ഞാറൊന്ന് പോകണം, കൊച്ചിന് മുടി ഒന്ന് വെട്ടിക്കാൻ പോകണം. അവിടെ മുടിയെല്ലാം വളർന്ന് ആകെ വശകേടായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു എപ്പോഴും പനിയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക്. ഇനി മുടി വളർന്ന് നിൽക്കുന്നതുകൊണ്ടായിരിക്കും. അപ്പോൾ എന്നാൽ മുടി വെട്ടിക്കാൻ പോകാന്നോർത്ത് റെഡിയാകാണ്. പിന്നെ ഇത് കണ്ടോ, ദൈവം കനിഞ്ഞ് എനിക്ക് ഇരിക്കാനായിട്ട് സ്റ്റൂള് പോലത്തെ തെങ്ങ് സെറ്റ് ചെയ്ത് നിന്നേക്കുവാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് ഇങ്ങനെ വളർന്നൊരു തെങ്ങായിരുന്നു. ഞാൻ ഇതിനെ മൂട്ടേ വന്നിരുന്ന് ഇരുന്ന് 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 തെങ്ങങ്ങ് വളഞ്ഞു തന്നു. അപ്പം ഞാൻ ഇവിടെ ഇരിക്കാൻ തുടങ്ങി. ഞാൻ ഇരുന്നാന്ന് തോന്നുന്നു തെങ്ങ് ഇങ്ങനെ പോയത്. എൻ്റെ ഭാരം കൊണ്ട് തെങ്ങ് വളഞ്ഞു പോയതാന്ന് തോന്നുന്നു കണ്ടിട്ട്. പിന്നെ ഇതാണ് നമ്മൾ പാത്രം കഴുകുന്നൊക്കെ ഏരിയ. വേറെ സ്ഥലമില്ലല്ലോ നമുക്ക്, എല്ലായിടത്തും തന്നെ വെള്ളം കയറും. അപ്പം പിന്നെ ഇതേ ഉള്ളൂ നമുക്ക് ഇരുന്ന് കഴുകാൻ പറ്റിയ സ്ഥലം, തിട്ട പോലത്തെ ഒരു സ്ഥലം. ബാക്കി എല്ലായിടും വെള്ളം കയറുന്ന സ്ഥലമല്ലേ. അപ്പോൾ ഇനി ആ പാത്രം കഴുകി വെച്ച് തുണിയും കൂടെ അലക്കിയാൽ നമ്മുടെ ഏകദേശം പണികളൊക്കെ കഴിയും. പിന്നെ എന്ന് വെച്ചാൽ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സുധിമോളെ ഒത്തിരി വീഡിയോയിലോ ഒരു വീഡിയോയിലല്ല പല വീഡിയോയിലോ ആൾക്കാരോട് ഒത്തിരി കമൻ്റ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സുധിമോളെ നെറ്റിയാൽ എന്താ ഒരു തടിപ്പ് പോലെ കാണുന്ന, ഒരു മുഴ പോലെ കാണുന്നതെന്ന്. ഞാൻ എന്നും വീഡിയോ ചെയ്യുമ്പോൾ ഓർക്കും അതിനെപ്പറ്റി പറയണം പറയണം പറയണം, പക്ഷെ മറന്നു പോകും. അതുകൊണ്ടാണ് മറന്നു പോകും. കാരണം ബാക്കിയുള്ള കഥകൾ പറഞ്ഞിട്ട് വേണ്ട ഈ കഥ പറയാനായിട്ടോ. അതുപോലെ ചവ ചവാ നിങ്ങൾ ചവച്ചോണ്ടിരിക്കുവല്ലേ ഞാൻ. നിങ്ങൾക്ക് സൂര്യക്കടയെ മറന്നുണ്ടെന്ന് എനിക്കറിയാം. ആ അപ്പോൾ പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ അത് മുഴ എന്ന് വേറെ ഒന്നുമല്ല, ഒരു രണ്ട് മൂന്ന് വർഷം ആയതുള്ളൂ ആ മുഴ വരാൻ തുടങ്ങിയിട്ട്. എന്താ സംഭവം എന്ന് എനിക്കറിയാൻ മേല. അത് ആദ്യം ഒന്നിങ്ങനെ വന്ന് അതൊന്ന് ചെറുതായിട്ട് കീറിയതായിരുന്നു. അന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ കൊഴുപ്പാണെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് പിന്നെ ഈ സാധനം പിന്നെ വളരുകയാണ്. പിന്നെ ഇന്നാൾ കൊണ്ടുവന്നൊന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ട് കാണിച്ചു ഞാൻ. കാണിച്ചപ്പോൾ അവർ പറഞ്ഞു എന്നാന്ന് ചോദിച്ചാൽ അത് ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്യണ്ടെന്ന് വെച്ചു. വേറെ ഒന്നുമല്ല, സുണ്ടപ്പം കുഞ്ഞല്ലേ, അവൾ പാല് കുടിക്കുന്നുണ്ട്. പിന്നെ അവ ചേട്ടായിക്കും ബുദ്ധിമുട്ടായിരിക്കുമല്ലോ, അവളിപ്പോൾ ഒരു ഇതില്ലല്ലോ, കുഞ്ഞ് പീക്രാച്ചിയല്ലേ, അതിന് വാശി ഷാട്ടിയൊക്കെ ഉള്ള സമയം. പിന്നെ തലയൊക്കെ പിടിച്ച് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതെങ്ങനെ ഓപ്പറേഷൻ ചെയ്യുന്നൊന്നും ഒന്നും അറിയാൻ മേല. അപ്പം പിന്നെ പാടല്ലേ. അപ്പം സുണ്ടപ്പൻ ഒരു ഇച്ചിരി കൂടെ ആയിട്ട് ചെയ്യാന്ന് വെച്ചു. അപ്പം എല്ലാവർക്കും ബുദ്ധിമുട്ടും കുറയുമല്ലോ. അല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും അഞ്ച് ദിവസം കടന്നു പോയാൽ ഒത്തിരി പാടായിരിക്കും ചേട്ടായിക്ക്. ചേട്ടാ അത് ചില സമയങ്ങളിൽ എനിക്ക് മനസ്സിലാകും, ഞാൻ ഇല്ലെങ്കിൽ ഇവർക്കെല്ലാം കൂടെ നടക്കൂല. ചേട്ടായിക്ക് ഭയങ്കര പണിയായിരിക്കും. സുണ്ടപ്പം ഭയങ്കര വാശിക്കാരിയാണ്. അപ്പം ഞാനും വിചാരിച്ച് ആർക്കും ആർക്കും ബുദ്ധിമുട്ടാകണ്ട, ഇച്ചിരി കഴിഞ്ഞിട്ട് പയ്യെ അങ്ങോട്ട് ശരിയാക്കാന്ന് വെച്ചിരിക്കുന്നത് കേട്ടോ. തല മുഴ തലയുടെ മുഴ മാറ്റാന്ന് വെച്ചാൽ അതാണ് ഈ മുഴ. പിന്നെ കുറി തൊടുമ്പോൾ അത് പെട്ടെന്ന് അറിയാൻ പറ്റത്തില്ല. അതിനാണ് ഞാൻ കൂടുതലും ചന്ദനം തൊടുന്നത്. അത് ചന്ദനം തൊടുന്ന ഭയങ്കര കോമഡിയാണ്, വേറെ ഒന്നുമല്ല. ഒരു ആളെനിക്ക്, ഞാൻ നേരത്തെ ഒക്കെ പറഞ്ഞു, ഒരു സിനിമാ നടി ഗൗരി നമ്പൂതിരിപ്പാടെന്ന് പറഞ്ഞ ഒരാളെനിക്ക് കുറേ മേക്കപ്പ് സാധനങ്ങളും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും ചോദിക്കും, സുധിമോളെ നീ എന്നും രാവിലെ അമ്പലത്തിൽ പോകുമെന്ന് ചോദിക്കും. അല്ല, ആ ഞാൻ അതെടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യും, കുറി തൊടും. എനിക്കങ്ങനെ മേക്കപ്പ് ഒന്നും ചെയ്യാൻ ഇഷ്ടമല്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് ഈ കുറി തൊടുന്നത് ഭയങ്കര ഇഷ്ടക്കേട് പോലെയാണ്, അല്ല മേക്കപ്പ് ചെയ്യുന്നത്. അപ്പം ഞാൻ വന്ന ഫൗണ്ടേഷനും കാര്യങ്ങളെല്ലാം ഞാനതെടുക്കും, അതെടുത്ത് കുറിയായിട്ട് തൊടും. ലിപ്സ്റ്റിക്കൊക്കെ അതിൻ്റെ കൂടെ കുറിയുടെ കൂടെയൊക്കെ ഞാൻ തൊട്ട് കളയും. അങ്ങനെയാണ് സാധാരണ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മേക്കപ്പിനോടൊക്കെ വലിയ താല്പര്യക്കുറവാണ്, അതുകൊണ്ടാണ് സാധാരണ സിമ്പിൾ മേക്കപ്പാണ് എനിക്കിഷ്ടം. പിന്നെ ധാരാളമായി ദൈവം കനിഞ്ഞറിഞ്ഞ് എനിക്കെല്ലാം സുന്ദര സൗന്ദര്യമൊക്കെ തന്നേക്കുന്നതുകൊണ്ട് അത് മേക്കപ്പ് ചെയ്യേണ്ട വരാറില്ല എനിക്ക്. അതാണ് ഏറ്റവും ഇത് ഹൈലൈറ്റ്. ഇപ്പം പിന്നെ പാത്രം കഴുകി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് തുണി അലക്കാനുണ്ട്, അതോടെ കഴിയാൻ നമുക്ക് സെറ്റാക്കാം. സുണ്ടപ്പന് മുടി ഒന്ന് വെട്ടാൻ പോകണം. എന്നിട്ട് മുടി വെട്ടിക്കഴിഞ്ഞ് ചില്ലറ പരിപാടികളുണ്ട്, അതൊക്കെ ഞാൻ നിങ്ങൾ ഇനി കാണിച്ചു തരും. ഇപ്പം ഇനി അടുത്ത് നമുക്ക് ഈ പാത്രം കഴിഞ്ഞിട്ട് അലക്കിലോട്ട് മാറാൻ കേട്ടോ. ഇന്നലെ അന്ന് അലക്കാൻ പറ്റിയില്ലായിരുന്നു, ഭയങ്കര മഴയാണ്. ഇന്നും നല്ല മഴക്കാറുണ്ട്. എന്നാലും അലക്കി ഇട്ടേക്കാന്ന് ഓർത്ത് നല്ല കൊച്ചു കിടന്ന് ഉറങ്ങും, ആ സമയം കൊണ്ട് എന്നാ അലക്കിയേക്കാന്ന് വെച്ചു. വെള്ളം വരുന്നുണ്ട്, ഞങ്ങൾക്ക് അവിടെ നിന്നാണ് വെള്ളം വരുന്നത്. ഞങ്ങൾ തെക്കേ പൈപ്പിൽ നിന്ന് പൈപ്പ് ഇങ്ങനെ കുത്തിയിട്ടേക്കാണ് ഇങ്ങോട്ട്, എന്നിട്ട് അങ്ങനെയാണ് വെള്ളം പിടിക്കുന്നത്. ഞാൻ അലക്കി അലക്കി അണച്ചു പോവാണ്, ഒത്തിരി ഉണ്ട് അലക്കാൻ. ഇത് മീൻകറിയാണ്, ഒഴുവൽ, ഒഴുവലല്ല, ഞങ്ങളുടെ നാട്ടിൽ വേളൂരി എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. ഇന്ന് നമ്മൾ മീൻകറിയാണ് വൈകിട്ട് തന്നെ. അങ്ങനെ ഞാനും ചേട്ടായി സുണ്ടപ്പനും കൂടെ മുടി വെട്ടാൻ വന്നിരിക്കുകയാണ്. സുണ്ടപ്പൻ മര്യാദയ്ക്ക് ഇരിക്കുകയാണ്, നല്ല സുഖിച്ചിരിക്കുകയാണ്. സാധാരണ ഈ പ്രായത്തിലുള്ള പിള്ളേരൊക്കെ എവിടെയെങ്കിലും പോയി മുടി വെട്ടാൻ കൊണ്ട് ഇരുത്തിയാൽ കാറും ബഹളവും സ്വസ്ഥതക്കേടായിരിക്കും. ഈ പ്രായത്തിലൊക്കെ കുഞ്ചനെ മെല്ലനെയൊക്കെ മുടി വെട്ടാൻ കൊണ്ടുപോയാൽ ഏതാണ്ട് ഉത്സവപ്പറമ്പിൽ വെടിക്കെട്ട് നടക്കുമ്പോഴത്തെ ഒച്ചയായിരിക്കും. രണ്ടും കൂടെ കാക്കരം ബീക്കരം കിടന്നുള്ള കാറും ബഹളവും. ഇത് ഒരെണ്ണം കരയുമ്പോൾ ഒരെണ്ണം എന്തിനാ കരയുന്നത് മറ്റേതിന് പോലും അറിയാമല്ലോ, ആ രീതിക്കായിരുന്നു കാറ്. ഈ മുടി വെട്ടാൻ പോകുന്നതൊക്കെ ഭയങ്കര സീനായിരുന്നു ഞങ്ങൾക്ക്. കാരണം മുടി വെട്ടാനൊക്കെ ഭയങ്കര പേടിയായിരുന്നു അവരുടെ, അതുപോലത്തെ കാറും ബഹളവും. ഇപ്പോൾ സുണ്ടപ്പൻ നേരെ തിരിവാണ്, അതുകൊണ്ട് അനങ്ങാതിരിക്കുക, തിരിച്ച് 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 കൊടുക്കുക തലയെല്ലാം. ഭയങ്കര ഭയങ്കര സുഖിച്ചാണ് പുള്ളി ഇരിക്കുന്നത്. ഏതാണ്ട് മയിൽപ്പീലി വെച്ച് തലോടുന്ന പോലെയാണ് മുഖത്തെ എക്സ്പ്രഷനൊക്കെ ഇരിക്കുന്നത് പുള്ളിയുടെ കേട്ടോ. ഇടയ്ക്ക് ഊളുകണ്ണിട്ടൊക്കെ എന്നാ നോക്കുക വെച്ചാൽ എങ്ങനെയുണ്ടെന്ന് പിരികം പൊക്കി നോക്കൂ കാണിക്കുന്നത് തന്നെ. എന്നാ പറയാനാ, സുണ്ടപ്പൻ്റെ കാര്യം ഭയങ്കര ഇതാണ്. ചേട്ടൻ്റെ കൂട്ടുകാരാണ് കേട്ടോ മുടി വെട്ടണത്. ഇവർ ക്ലാസ്മേറ്റാണ്, ഇവർ ഒരുമിച്ച് പഠിച്ചതാണ് ചന്ത സ്കൂൾ. ചിരി കണ്ടോ സുണ്ടപ്പൻ? അട സുണ്ടപ്പൻ്റെ ധാരണയായിട്ട് ഭയങ്കര സംഭവമാണെന്ന് കണ്ട.
ഇത് മുഖ്യമന്ത്രിയുടെ പദവിയിലാണ് പുള്ളി ഇരിക്കുന്നത്. കാരണം ചിരിയൊക്കെ സഹിക്കാൻ പറ്റണില്ല പുള്ളിക്ക്. പിന്നെ ഇവർ ഒരുമിച്ച് പഠിച്ചതാണ്, ഒന്നാം ക്ലാസ് മുതൽ ഒരുമിച്ച് പഠിച്ച കൂട്ടുകാരാണ്. നമ്മുടെ കുമരത്തോടി അമ്പലത്തിൻ്റെ അവിടെയാണ് ഈ ചന്ത സ്കൂളിൻ്റെ വാതിൽക്കലായിട്ടാണ് മുടിവെട്ട് കട ഇട്ടേക്കുന്നത്. കുഞ്ഞു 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 പിള്ളേരൊക്കെ കൊണ്ട് വെട്ടുന്നത് പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നന്നായിട്ട് വെട്ടും. കുഞ്ഞുങ്ങളോട് കഥയും തമാശയൊക്കെ പറഞ്ഞ് നല്ല എൻജോയ് ചെയ്താണ് വെട്ടണതൊക്കെ. അങ്ങനെയൊക്കെ ഇരിക്കുന്നത്. സുണ്ടപ്പനെ തെളിഞ്ഞു നോക്കുന്നുണ്ടോ, അച്ചായി പോയാന്നാണ് നോക്കണത്. ചേട്ടായിയാണെ കൊച്ചിൻ്റെ പെടലി പിടിച്ച് വളച്ചൊടിച്ചാണ് ചെയ്യണത്. ഏ വെല്ലനും കുഞ്ഞിനെ സ്കൂൾ വിട്ട് വന്നിരിക്കുകയാണ്. ദേ ഓടി ചെല്ലുകയാണ് സുണ്ടപ്പൻ. സുണ്ടപ്പന് സങ്കടം സഹിക്കാൻ പറ്റില്ല. ഇത്ര നേരം കാണാതിരുന്നതിൻ്റെ സങ്കടവും വിഷമവും ഒക്കെയാണ് സുണ്ടപ്പന്. തുന്തരി പെണ്ണിനെയെല്ലാം എത്തോണ്ട് വരുവാണ് ചേച്ചിമാര്. ആ ആ ആ ആ ആ എവിടെ എന്തോരം സങ്കടം വന്നല്ലേ. രാവിലെ ഭയങ്കര കരച്ചിലായിരുന്നു ഉണ്ടോ നിങ്ങൾ പോയപ്പോ?
ആ കരഞ്ഞ കരയണ്ട കേട്ടോ.
അതേ സങ്കടം കൊണ്ട് ഓടി വന്നതാ. മുടി വെട്ടിയത് നോക്ക്, പറ. അയ്യോ അമ്മയെ മുടി വെട്ടിയെന്ന് പറ.
അയ്യോ, മുടി വെട്ടി.
ഇന്ന് സുണ്ടപ്പനെ കൊണ്ടാ ഉച്ചയായ ആ
മുടി വെട്ടിയോ സുണ്ടൂന്റെ? സുണ്ടൂന്റെ മുടി വെട്ടോടി നീ മൊട്ടത്തലച്ചി കളഞ്ഞോ അമ്മ?
ഒരു ഉച്ചയായപ്പോ കൊണ്ടേ വെട്ടിയടി മോനെ.
ആണോ?
ഉം അടിപൊളി.
അമ്മ മുടി വെട്ടോട്ടോ.
ഉം ഭയങ്കര സങ്കടമാണ്, സങ്കടം.
കരയണ്ടാട്ടാ. പാവയൊക്കെ വന്നില്ലേ ഇനി?
ഉം വാ, ഇനി നമുക്ക് ചായ കുടിക്കാം.
അകത്ത് പോ. ചായ കുടിക്കാം.
ചേച്ചിമാര് ഷോള് വിട്ട്.
ചേച്ചിമാരെന്താ വെച്ചേക്കണ പിന്നെ?
ദൈവമേ, ഇതിന് മാത്രം എന്നതാ വിങ്ങിപ്പൊട്ടി പറയാൻ ഇവിടെ ഉണ്ടായത്? ആ അമ്മ ചെയ്തു. അമ്മ ഇത്ര നേരം പൊന്നു പോലെ നോക്കി, അതല്ലാതെ ഞാനെന്ത് ചെയ്യാനാ? നേരം ചായ കുടിക്കുന്ന ഒരു പരിപാടിയാണ് അല്ലേ ഉണ്ടപ്പാ? ചായ കുടിക്കുകയാണ് ഉണ്ടപ്പൻ. അപ്പാപ്പ ഉണ്ട്. അപ്പാപ്പ കാണിച്ചു കൊടുക്ക്, എല്ലാരും കാണിച്ചു കൊടുക്ക. അപ്പാപ്പ അപ്പാപ്പ കൊച്ച് അപ്പാപ്പൻ തന്നെയാണ്. പിന്നെ കൊച്ചിന് കട്ടൻ ചായ ഉണ്ട്. ചായ പറ. വാവയുടെ ചായ ഉണ്ട് അവിടെ, സുണ്ടുവിന്റെ ചായ ഉണ്ട് ഇവിടെ അല്ലേ? ചേട്ടായി പണി കഴിഞ്ഞ് വന്നു. പണി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഞങ്ങൾ എന്നും ചേട്ടായി വന്നതിന് ശേഷം ചായ തിളപ്പിക്കാറുള്ളൂ. എത്ര ചായ കുടിക്കണ തോന്നിയാൽ പോലും ഞങ്ങൾ അങ്ങനെ കുടിക്കാറില്ല. ചേട്ടായി വന്നതിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച് കട്ടൻ ചായ ഒക്കെ തിളപ്പിച്ച് എന്തെങ്കിലും ചേട്ടായി വാങ്ങിയിട്ട് വരും ഇതുപോലെ. അപ്പൊ അതൊക്കെ വെച്ച് ഒരുമിച്ചിരുന്ന് ചായ കുടിക്കാറുള്ളൂ. അത് ഇന്ന് വരെ അങ്ങനെ മുന്നോട്ട് പോകുന്നത്. അപ്പൊ അവളുമാർ സ്കൂൾ വിട്ട് വന്ന് ചേട്ടായി ഒരുമിച്ചാണ് ഇപ്പൊ കയറി വന്നത്. പിള്ളേർ നടന്നാണ് സ്കൂളിൽ നിന്ന് വരുന്നത്.
പറയട്ടെ അമ്മ, പറയട്ടെ അമ്മ പറയട്ടെ. നടന്ന സ്കൂളിൽ നിന്ന് വരുന്നത്. അപ്പൊ നാലുമണി നാലേകാലാകുമ്പോ സ്കൂൾ വിട്ടാലും വീട്ടിൽ വരുമ്പോ ഒരു അഞ്ചു മണിയൊക്കെ ആകും. അപ്പൊ ആ സമയം കൊള്ളിച്ച് ചേട്ടായും വരും. അപ്പൊ ചേട്ടായും വന്നു കഴിയുമ്പോൾ ഞങ്ങൾ ചായ കുടിക്കുന്നത്. അപ്പൊ വന്ന് യൂണിഫോം പോലും മാറിയില്ല. ട്യൂഷന് പോകാനുണ്ട്. അപ്പം ട്യൂഷന് പോകും പുള്ളിക്കാർ രണ്ടുപേരും. അപ്പൊ ചായ കുടിച്ചിട്ട് പോകാനിരിക്കുകയാണ്. അപ്പൊ ഇന്ന് നമുക്ക് ഉള്ളത് പപ്സാണ്. ചേട്ടാ ഇപ്പൊ പണി കഴിഞ്ഞ് വന്നപ്പോ പപ്സ് വാങ്ങിയിട്ട് വന്ന് പപ്സും മേടിച്ചത് കട്ടൻ ചായയാണ്. ഞങ്ങളാരും പാല് കുടിക്കൂല, വേറെ ഒന്നുമല്ല. കൊച്ചുങ്ങൾ ഞാൻ ജന്മനാ പാല് കുടിച്ചിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് ആണോന്നറിയില്ല, എനിക്ക് പാലിന്റെ മണം സ്മെല്ലൊന്നും പറ്റില്ല, ഞാൻ പാല് കുടിക്കാറില്ല. ഇവളന്മാരും അതുപോലെ തന്നെയാണ്. സുണ്ടപ്പം പോലും പാല് കുടിക്കൂല, ഇവിടെ രേഷനെ മാത്രമേ പാല് കുടിക്കുള്ളൂ. പിന്നെ ചേട്ടായിക്ക് വേണ്ടി മാത്രം ഞങ്ങൾ പാല് മേടിക്കാറുമില്ല കേട്ടാ. ചേട്ടായി പറയും എനിക്ക് മാത്രമായിട്ട് എന്നാ പാല് മേടിക്കാനാ എന്ന് പറയും. അതുകൊണ്ട് ഞങ്ങൾ പാല് മേടിക്കാറില്ല. പിന്നെ ചേട്ടായി വന്നതേ ഉള്ളൂ. അതിന് ചേട്ടാനെ കാണാ കണ്ടില്ലെന്ന് പറഞ്ഞ് ഒത്തിരി പേര് ആൾക്കാർ പരാതി പറയുന്നുണ്ട്. ഇതാണ് ആള്. ചേട്ടായിക്ക് ഭയങ്കര നാണമാണ്. മഴയിൽ മനോരമ പോയി ഒരു പ്രാവശ്യം മഞ്ജു ചേച്ചിയുടെ കൂടെ ഡാൻസ് കളിക്കുന്ന ഒരു സീനുണ്ടായിരുന്നു. മഞ്ജു ചേച്ചി വന്ന് കയ്യെ പിടിച്ച് വലിച്ചിട്ട് ഡാൻസ് കളിപ്പിച്ചിട്ട് ചേട്ടായി നാണം കുണുങ്ങിയായിട്ട് അവിടെ നിന്ന ആളാണ്. ചേട്ടായിക്ക് ഭയങ്കര നാണമാണ്. നാണമാണ് എല്ലാം ഇങ്ങനെയൊക്കെ പുള്ളിക്ക് ക്യാമറയുടെ മുന്നിലൊക്കെ വരുന്നത് ഭയങ്കര ചമ്മലൊക്കെയാണ്. അപ്പോൾ അതേ ഇതാണ് നമ്മുടെ ചായ. ഞങ്ങൾ ചായ കുടിക്കുന്ന പരിപാടിയാണ്. കഴിക്കും മക്കളെ, എടുത്ത് കഴിക്കുക. എന്തിനാണ് വെച്ചിട്ടിരിക്കുന്നത്, കഴിക്കടുത്ത്. ആ അപ്പോൾ നമ്മൾ സുണ്ടപ്പം കണ്ടോ, ആരെ നോക്കുന്നില്ല. നമ്മുടെ സുണ്ടപ്പൻ ആരെ നോക്കത്തില്ല. ആ പുള്ളി പുള്ളിയുടെ കാര്യം നോക്കും. അതാണ് സുണ്ടപ്പൻ്റെ കഴിവ്. എന്തേ എല്ലാവരും ചായ കൂടിയാണ്. ഇനിയുള്ളത് വൈകിട്ടത്തെ അത്താഴം ഞാൻ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അതേ സുണ്ടപ്പൻ ചായയൊക്കെ തന്നെ എടുത്ത് കുടിച്ചോളും കേട്ടോ. നമ്മളൊന്നും ചെയ്ത് കൊടുക്കണ്ട അവക്ക്. പിന്നെ ഒരു കോമഡി എന്നാന്ന് വെച്ചാൽ ഡേ my life ഒക്കെ ചെയ്തു. കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, thank you പറയാൻ മറന്നുപോയി. അതില്ലെങ്കിൽ ഏതാണ്ട് ഒരു മനപ്രയാസം പോലെ ഇരിക്കുക വീഡിയോ കണ്ടിട്ട്. അതുകൊണ്ട് ഞാനപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വന്നേക്കാണ് ഇച്ചാൻ്റെ ഇച്ചാച്ചിയുടെ അടുത്ത്. അപ്പോൾ വൈഫൈ ഇല്ലാത്ത ഞാൻ ഇവിടെ വന്നാണ് അപ്ലോഡ് ചെയ്യുന്നത്, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇവിടെ വന്ന് അപ്ലോഡ് ചെയ്യാൻ വന്നതാണ്. അപ്പോഴാണ് വീഡിയോ ഇടാനായിട്ട് നോക്കുമ്പോൾ ആണ്ട്രാ ആ സാധനം ഇല്ല. ആ സാധനം പറഞ്ഞില്ല, എനിക്ക് ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ആരേലും ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ അടിക്കണം. Thank you.